Hello, അപ്പം അങ്ങനെ വീണ്ടും ഒരു ട്രെയിൻ യാത്രയാണ് കേട്ടോ. അപ്പം നമ്മൾ പോകുന്നത് കണ്ണൂരിൽ നിന്ന് തൃശ്ശൂരേക്കാണ്. തൃശ്ശൂർ നമ്മൾ ഗുരുവായൂർ ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോക്കാം കേട്ടോ. കുട്ടിക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഏട്ടനില്ലാത്ത ഫസ്റ്റ് യാത്രയാണ് കേട്ടോ. ഇത്രയും ദൂരം ഞാൻ ഒറ്റയ്ക്ക് പോവാണ്. അപ്പം ഒരു സങ്കടം ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട്, ഇല്ലാതിരിക്കില്ലല്ലോ. അങ്ങനെ ഇതാ ട്രെയിന് നല്ല അടിപൊളി വ്യൂ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ട്രെയിനിൻ്റെ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ സീസൺ ടൈമൊന്നും അല്ല. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ശേഷമാണ് ട്രെയിന് വണ്ടി നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തിരക്കും കാര്യങ്ങളൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് നമ്മളൊരു ക്ഷീണോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ എത്തി. നമ്മൾ പക്ഷേങ്കിൽ തൃശ്ശൂരല്ല കേട്ടോ, നമ്മൾ കുറ്റിപ്പുറമാണ് ഇറങ്ങിയത്. അപ്പം കുറ്റിപ്പുറ ഇറങ്ങി അവിടുന്ന് ബസ്സിനാണ് ഞങ്ങൾ ഗുരുവായൂരേക്ക് പോകുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ബസ്സിന് ഗുരുവായൂർ എത്തിക്കഴിഞ്ഞ് നമ്മളൊന്ന് പുറത്ത് റൂമെല്ലാം എടുത്ത് പുറത്തിറങ്ങിയപ്പം അവിടെ പാനിപ്പൂരിയുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ വാങ്ങി നമ്മൾ കഴിച്ചു. എന്നിട്ട് ഇതാ ഗുരുവായൂർ ജസ്റ്റ് ഫുഡ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകാനുള്ള പരിപാടി നോക്കുമ്പോൾ ഫുഡ് തീർന്നു പോയി. അപ്പോൾ നമ്മൾ പുറത്ത് പോയിട്ട് ഇന്ത്യൻ കോഫി ഹൗസിലെ മസാല ദോശ കേട്ടോ, റെഡ് കളറുള്ള ആ ഒരു മസാല ദോശയാണ് നമ്മൾ വാങ്ങിയിട്ട് കഴിച്ചിട്ടുണ്ടായത്. അപ്പം ആ മസാല ദോശയൊക്കെ അങ്ങനെ കഴിച്ച് പിറ്റേ ദിവസം പൊലച്ചയ്ക്ക് ഞങ്ങൾ റെഡിയായി. ഇപ്പോൾ എൻ്റെ ഈ കോസ്റ്റ്യൂമും ഇതിനു മുന്നേ ഒരാൾ കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഫുള്ള് ഇത് ഇട്ട് തരുമോ, അതായത് ഇതിന് ഫുൾ ഔട്ട്ഡോർ പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ട്. അങ്ങനെ ഇതാണ് കേട്ടോ ആ കോസ്റ്റ്യൂം. ഞാനിത് പാവടയും ബ്ലൗസായിട്ട് ഇടാറുണ്ട്. പിന്നെ ജസ്റ്റ് ഒരു ഷാൾ വൺ സൈഡായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഫസ്റ്റ് ടൈമാണ് ധാവണിയായിട്ട് ഞാൻ ഇങ്ങനെ യൂസ് ചെയ്തേട്ടാ. അപ്പം എനിക്കിഷ്ടമായി, ധാവണിയായിട്ടാണ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടമായത് ഇങ്ങനെ ഇട്ടിട്ട്. അപ്പം ഇതാ നമ്മൾ ഒരു കദളിപ്പഴം പട്ടും പിന്നെ താമരമുട്ടൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ ഉണ്ണിക്കണ്ണന് നേദിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു നേർച്ച പോലെ, അത് ഏട്ടൻ്റെ നേർച്ചയാണ് കേട്ടോ. ഏട്ടൻ പറഞ്ഞ അങ്ങനെ കൊടുക്കണം. അങ്ങനെ നമ്മൾ നല്ല അടിപൊളി ദർശനം കണ്ടു കേട്ടോ. കാരണം ഇത്രയും ഞാൻ ഈ വർഷം തന്നെ രണ്ടാമത്തെ തവണയാണ് പോകുന്നത്. ജനുവരിയിലും പോയി മാർച്ചിലും പോയി. അപ്പോൾ രണ്ട് തവണ പോയാലും ഈ തവണ നല്ല അടിപൊളി ദർശനം കണ്ടു. കാരണം ക്യൂവോ കാര്യങ്ങളോ ഒന്നും നമുക്ക് അധികം തിരക്കുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ കേശവനെയും പത്മനാഭനെയും ഒക്കെ വെച്ച ആ ഒരു ആ ഒരു സ്ഥലം വെച്ചതല്ല, മരിച്ച ആ ഒരു സ്ഥലമാണ് കേട്ടോ. അതൊക്കെ ഇങ്ങനെ കണ്ടു. എൻ്റെ പൊന്നേ, ആ ഒരു ഒറിജിനാലിറ്റി ഉണ്ട് കേട്ടോ ശരിക്കും ആ ഒരു ആനക്ക്. അങ്ങനെ അതൊക്കെ കണ്ട് നമ്മൾ ശരിക്കും ആനയും ഉണ്ടായിരുന്നു കേട്ടോ. അവരെ നമുക്ക് ഉള്ളിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ നേരെ ബസ്സിന് തൃശ്ശൂരേക്ക് വന്നിട്ടോ റിട്ടേൺ വന്നു. നമ്മൾ തൃശ്ശൂർ ട്രെയിന് കാത്ത് നിൽക്കലാണ്, പരശുരാമൻ എക്സ്പ്രസ്. അതാണ് എൻ്റെ പൊന്നു ഒരു വല്ലാത്ത ട്രെയിനായിരുന്നു കേട്ടോ. തിരക്ക് എന്നൊക്കെ പറഞ്ഞ സ വരുന്ന സമയത്ത് ഭയങ്കര തിരക്കാണ്. ഭയങ്കര തിരക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ തിരക്ക്. കാരണം വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ സ്കൂൾ കുട്ടികളുടെ ആ ഒരു തിരക്ക്. അങ്ങനെ നമ്മൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി നമ്മൾ നമ്മൾ വണ്ടിയിൽ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ.